Friends, welcome back to my channel. അപ്പോൾ ഞാൻ ഒരു വീഡിയോ ഇന്ന് കണ്ട് 5-6 ദിവസം മുന്നേ തുടങ്ങി ഇട്ടതാണെന്ന് തോന്നുന്നു വീഡിയോ. തസ്നിയ യമീർ എന്ന് പറയുന്ന ചാനലിലാണ് കണ്ടത്. ഒരു ഡിവോഴ്സ് കഥയാണ്. അതായത് സ്വന്തം ഭർത്താവിൻ്റെ അവിഹിതം കണ്ടുപിടിക്കുന്നു. അവിഹിതം കണ്ടുപിടിച്ച് 3 മക്കളുമുണ്ട്. ആ കുട്ടി പ്രസവിച്ച് കിടക്കുന്ന സമയത്തൊക്കെ ഇപ്പുറത്തെ സൈഡിൽ വളരെ കാര്യമായിട്ട് അവിഹിതം കൊണ്ട് നടക്കുകയാണ്. പിന്നെ ഒരു പെണ്ണാണ് വേറൊരു പെണ്ണിൻ്റെ ശത്രു എന്ന് പറയുന്നത്. ഈ പെൺകുട്ടിയുടെ ശത്രു അപ്പുറത്തെ സൈഡിൽ ഒരു ചെറിയ പെണ്ണ്, കല്യാണം ഉറപ്പിച്ചിട്ടേ ഉള്ളൂ, നിക്കാഹ് കഴിഞ്ഞ് കൂട്ടിക്കൊണ്ട് പോയില്ല, അങ്ങനെയാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെ ഇരിക്കുന്ന ഒരു പെണ്ണാണ് ഈ പെൺകുട്ടിയുടെ ഭർത്താവിനെ ഇപ്പുറത്തെ സൈഡിൽ വശീകരിച്ച് ഈ കുട്ടിയുടെ ജീവിതം തകർത്ത് കൊടുക്കുന്നത്. അതൊരു സൈഡിൽ. ആ കാരണം പുരുഷനെ മാത്രം നമ്മൾ കുറ്റം പറയുമ്പോൾ ഇപ്പുറത്തെ സൈഡിൽ ഒരു സ്ത്രീ ഇല്ലാതെ അത് നടക്കുന്നില്ലല്ലോ. അപ്പോൾ പുരുഷനെ മാത്രം അവിഹിതം അവിഹിതം എന്ന് പറഞ്ഞാൽ നമുക്ക് കുറ്റം പറയാൻ പറ്റത്തില്ല. പക്ഷേ അയാളൊന്ന് വിചാരിക്കണം, അയാളുടെ മക്കളെ പ്രസവിച്ച് കിടക്കുന്ന ഭാര്യ ഇവിടെ ഈ പാതിരാത്രി പോലും ഉറക്കുകയില്ലാത്ത കുഞ്ഞു മക്കളെയും കൊണ്ട് നെട്ടോട്ടോടി കഷ്ടപ്പെടുന്ന സമയത്ത് അയാൾ കാമുകിയായിട്ട് അടിച്ചു പൊളിച്ച് ചട്ടിച്ചോറ് തിന്നാനും അതിനും ഇതിനും ഒക്കെ ആയിട്ട് നടക്കുക. എന്നിട്ട് പട്ടിണിയാന്ന് പറഞ്ഞ് ഈ പെൺകുട്ടിയെ വിശ്വസിപ്പിച്ച് ഈ പെൺകുട്ടിയുടെ മഹർ താലിമാല ഉൾപ്പെടെ ഇവൾ കൊണ്ട് പണയം വെച്ചിട്ട് അവന് കാശ് അയച്ചു കൊടുക്കും. അവൻ ദുബായിൽ എവിടെയാണ് കാശ് അയച്ചു കൊടുക്കും. അങ്ങനെ ഇവളെ പല രീതി പിന്നെ പറ്റിക്കുകയെന്ന്. എന്നിട്ട് അവർ വീഡിയോ കോൾ ചെയ്തിട്ട് അവർ അർമാദിച്ച് ചിരിക്കും, ഇവളെ പറ്റിക്കുന്നതിൻ്റെ ഒരു സന്തോഷം കൊണ്ട് ചിരിക്കും. അങ്ങനെ കംപ്ലീറ്റ്ലി ഇവളെ തേച്ചങ്ങ് കൊടുക്കുക ചെയ്തത്. അത് മനസ്സിലായപ്പോൾ ആ പെൺകുട്ടി അത്ര വലിയ ധൈര്യശാലിയായ കുട്ടിയൊന്നും അല്ല. പക്ഷേ ആ പെൺകുട്ടി അവനെ വേണ്ടെന്ന് തന്നെ വെച്ചു. വേണ്ടെന്ന് വെച്ചതും അഭിമാനമുള്ള വഴിയാണ്. കാരണം കേസിൻ്റെ വഴിയെല്ലാം പോയിട്ട് നൂലാമാലകൾ ഇപ്പോഴുന്ന ഈ ഒരു 5-6 വർഷം അതിൻ്റെ പുറകെ നടക്കണം. അത് വേണ്ടാന്ന് വെച്ചു. അല്ലെ അയാൾ മൊഴി ചൊല്ലണം, അത് നടക്കുകയില്ല, അയാൾ സമ്മതിക്കത്തില്ല. പിന്നെ ഈ പെൺകുട്ടി അങ്ങോട്ട് വേണ്ടെന്ന് വെക്കുന്ന എന്തോ ഒരു രീതിയാണ് ചെയ്തിരിക്കുന്നത്. ആ രീതി ചെയ്താൽ എന്താ കുഴപ്പമെന്ന് ചോദിച്ചാൽ ഇങ്ങോട്ട് അങ്ങോട്ട് കൊടുത്ത സ്ത്രീധനം കിട്ടുകയില്ല, ഇങ്ങോട്ട് പണം ചെലവിന് കിട്ടുകയില്ല, ഒന്നുമില്ല, വെറുതെ വേർപിരിയാം, വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും വേർപിരിയാം. പിന്നെ രണ്ടുപേരും ഒരു ബന്ധമില്ലായിരിക്കും എന്ന് മാത്രമേ ഉള്ളൂ. എങ്ങനെയാണേലും ഈ മാരണം തലേന്ന് ഒഴിവായി പോയാൽ മതി എന്ന തീരുമാനത്തിൽ നല്ല വ്യക്തിത്വത്തോടു കൂടി ആ കുട്ടി ആ തീരുമാനമെടുത്തു. അപ്പം ഈ ആദ്യമായിട്ട് അവിഹിതം കണ്ടുപിടിച്ചത് ഐഫോൺ, ഭർത്താവിൻ്റെ ഐഫോണിൽ ഈ കാമുകിയായിട്ടുള്ള രംഗങ്ങളെല്ലാം കണ്ട കാര്യം തൊട്ട് ആ കുട്ടി പറയുന്ന ഒന്ന് കേൾക്കാം.
അവസാനിപ്പിച്ചിട്ടുണ്ടായിരുന്നത് എൻ്റെ ഹസ്ബൻഡിൻ്റെ ഫോണിൽ അങ്ങനെ ഒരു ഫോട്ടോ കണ്ടു എന്ന് പറഞ്ഞിട്ടായിരുന്നു അവസാനിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. ഈ ഫോട്ടോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വേറൊരു പെണ്ണും ഇവനും തമ്മിലുള്ള കുറേ സ്വകാര്യ നിമിഷങ്ങൾ, അതേപോലെ തന്നെ ഇവർ എൻജോയ് ചെയ്ത നിമിഷങ്ങൾ, അങ്ങനെയുള്ള കുറേ ഫോട്ടോസ് ആയിരുന്നു കണ്ടിട്ടുണ്ടായിരുന്നത്. ആ ഫോട്ടോസും വീഡിയോസും എല്ലാം എൻ്റെ കയ്യിലുണ്ട് തെളിവായിട്ട്. പക്ഷെ ഞാൻ വീഡിയോയിൽ അത് ആഡ് ചെയ്യാത്ത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ പെണ്ണിൻ്റെ നിക്കാഹ് കഴിഞ്ഞതാണ്. നിക്കാഹ് കഴിഞ്ഞിട്ട് കൂട്ടിക്കൊണ്ടുപോകാൻ വേണ്ടി നിൽക്കുന്നതാണ് ചെക്കൻ. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോയിൽ ആഡ് ചെയ്യാത്തത്. ആ പെണ്ണിൻ്റെ ഫോട്ടോസും ഹസ്ബൻഡിൻ്റെ ഫോട്ടോസും ഒന്നും ഞാൻ ഈ വീഡിയോയിൽ ആഡ് ചെയ്യാത്തത്. എൻ്റെ ജീവിതവും പോയി, ഇനി വേറെ ഒരാളെ ജീവിതം കൂടി നശിപ്പിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ അതൊന്നും ചെയ്യാത്തത്. ഇവരെ രണ്ടാളെ ഫോട്ടോസിൽ, ഈ പെണ്ണിൻ്റെ ഇവൻ്റെ ഫോട്ടോസ് ഞാൻ എങ്ങനെ കണ്ടിട്ടുണ്ടായിരുന്നെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഐഫോണിലൊരു സെക്ഷൻ ഉണ്ട്, ഇങ്ങനെ മുകളിലേക്ക് ഇതാക്കിയിട്ട് നമ്മളെ ഫേസിൻ്റെ ഒരു സെക്ഷൻ ഉണ്ട്. ആ സമയത്ത് ഞാനിങ്ങനെ നോക്കുമ്പോൾ ഇവർ രണ്ടാളും കൂടിയിട്ട് ഇങ്ങനെ ഒന്നിച്ച്, ഞങ്ങൾ രണ്ടാളും എൻ്റെ ഹസ്ബൻഡിൻ്റെ ഫോട്ടോ ഓട്ടോമാറ്റിക്കായിട്ട് ഇങ്ങനെ വരുമല്ലോ, ഫേസ് ഇങ്ങനെ അടുത്ത് വരുമല്ലോ, അതേപോലെ വേറൊരു പെണ്ണിൻ്റെ ഇവൻ്റെ ഫോട്ടോസ് ഇങ്ങനെ അടുത്തടുത്ത് നിൽക്കുന്ന ആ ടൈമിൽ ഞാൻ ഇങ്ങനെ ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് നോക്കും.
നോക്കുമ്പോൾ മൊത്തത്തിൽ എന്താ പറയുക, ഫുള്ളായിട്ട് ഇവരെ പേഴ്സണലായിട്ടുള്ള വീഡിയോസും അതും ഇതും. അല്ലോ, അതെനിക്ക് ചിന്തിക്കാൻ വരെ എനിക്ക് എൻ്റെ വീട്ടിൽ നിന്ന് ഇവർ ഈ ഫോട്ടോസും വീഡിയോസും ഒക്കെ കണ്ട സമയത്ത് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ മൊത്തത്തിൽ ഞാൻ സ്റ്റക്കായി പോയിട്ടുണ്ടായിരുന്നു ആ ടൈമിൽ. സത്യമായിട്ട് സ്റ്റക്കായി പോകും. കാരണം നമ്മളെ ഭർത്താവിന് വേറൊരു ഇതുണ്ടെന്ന് പറയുമ്പോൾ എങ്ങനെ നമ്മൾ സ്റ്റക്കായി പോകും. ആ സമയത്ത് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നത് ഇനി ഇതിപ്പോ പണ്ടത്തെ ഫോട്ടോ അങ്ങനെ ആയിരിക്കും, എന്തായാലും ഇപ്പൊ മക്കളൊക്കെ ആയില്ലേ, ഒരുമിച്ച് പോവാ, അങ്ങനെ ഒരു മൈൻഡ് ഉണ്ടായിരുന്നു എനിക്ക് ആ സമയത്ത്. അങ്ങനെ ഞാൻ കുറച്ചു നേരം കഴിഞ്ഞിട്ട് എൻ്റെ മൈൻഡ് ഓക്കെ ആവുന്നില്ല. ആ ടൈമിൽ ഞാൻ ഇങ്ങനെ വെറുതെ ഡേറ്റ് ചെക്ക് ചെയ്ത് നോക്കി. നോക്കുമ്പോൾ ഞാൻ ട്വിൻസിനെ പ്രഗ്നൻ്റ് ആയ സമയത്ത്, പ്രസവിച്ച് കിടക്കുന്ന സമയത്ത്, ആ സമയത്തൊക്കെ ഉണ്ടല്ലോ എൻ്റെ അവസ്ഥ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഓപ്പറേഷൻ ചെയ്തിട്ട് വേദന, ഈ 3 മക്കളെ എടുത്തിട്ട് രാത്രി ഉറങ്ങലില്ല. 3 മണി 4 മണിക്കൊക്കെയാണ് ഞാൻ ഉറങ്ങല്. ആ സമയത്താണ് ഞാൻ ഇൻസ്റ്റഗ്രാമിലൊക്കെ ഒരു ഡിപ്രഷൻ്റെ വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നത്. അതെന്നെ ശരിക്കും പറഞ്ഞാൽ അതെൻ്റെ അവസ്ഥയായിരുന്നു ആ സമയത്ത്. ആ സമയത്തൊക്കെ ഒട്ടും ഉറങ്ങൂല. മൂന്നാളെ എൻ്റെ അടുത്തേ കിടക്കുള്ളൂ, വേറൊരാളടുത്ത് കിടക്കൂല. മൂത്തതാണെങ്കിലും മറ്റേ 2 പിള്ളേരാണെങ്കിൽ എൻ്റെ അടുത്ത് മാത്രമേ കിടക്കുള്ളൂ. രണ്ടാൾക്ക് ഒരുമിച്ച് പാൽ കൊടുക്കല്. മറ്റേ മൂത്ത മോനും പാൽ കുടിയൊന്നും നിർത്തിയിട്ടില്ലായിരുന്നു ആ സമയത്ത്. അങ്ങനെ ഞാൻ നോക്കുന്ന സമയത്ത് ഇവനും ആ പെണ്ണും കൂടിയിട്ട് അവിടുന്ന് ഫുള്ള് എൻജോയ് ആയിട്ടുള്ള ലൈഫ്. അത് മാത്രല്ല, വേറൊരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ സമയത്ത് ഇവൻ എന്നെ വിളിക്കും, വീഡിയോ കോൾ ചെയ്യും. എന്നിട്ട് ഇവൻ എന്നോട് പറയും, ഞാനിവിടെ ഫുള്ള് ലോക്കായിട്ടുള്ളത്, എനിക്ക് പൈസ ഇല്ല, പട്ടിണിയാണ്, അങ്ങനെയൊക്കെ പറയും. ആ സമയത്ത് ഞാൻ ഇവിടുന്ന് ഉമ്മിച്ച് തരുന്ന ചെലവിനുള്ള പൈസ, മക്കൾക്ക് പമ്പേഴ്സ്, പൊടി ഒന്നും വാങ്ങാനോ പൈസ തരത്തില്ല. ഞാൻ ചോദിക്കലുമില്ല, അവരെ വീട്ടുകാരോടും ഞാൻ ചോദിക്കലില്ല, ആരോടും ഞാൻ ചോദിക്കലില്ല. ഉമ്മച്ചിൻ്റെ അടുത്ത് മാത്രമേ ഞാൻ വാങ്ങലുള്ളൂ. എന്നിട്ട് ആ അയച്ചിരുന്ന പൈസ വരെ ഞാൻ ഇവനിക്ക് അങ്ങോട്ട് അയച്ചു കൊടുക്കും. അതിനുശേഷം ഫസ്റ്റ് ടൈം ഞാൻ മഹർ വെച്ചപ്പോൾ എനിക്ക് ഉമ്മിച്ച് മഹർ എടുത്ത് തന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ
ഇതിൻ്റെ അകത്ത് ഒരു കാര്യം ഓർക്കണം, ഈ പെൺകുട്ടിയുടെ ഒരു മനസ്ഥിതി ഓർക്കണം. അതായത് ഈ കാമുകിയുടെയും ഭർത്താവിൻ്റെ, സ്വന്തം ഭർത്താവിൻ്റെയും ഭർത്താവിൻ്റെ കാമുകിയുടെയും കൂടെ കൂടിയ വീഡിയോകൾ, ഫോട്ടോകൾ ഇതെല്ലാം ആ കുട്ടി കണ്ടതാണ്. വേണമെങ്കിൽ അതൊക്കെ എടുത്ത് യൂട്യൂബിലോട്ട് ഈ വീഡിയോ ഇട്ട കൂടെ അങ്ങ് ഇടുവാണെ ആ ഒരു സ്ത്രീ, ആ ഒരു പെൺകുട്ടിയുടെ പിക്ചർ സോഷ്യൽ മീഡിയ നിമിഷ നേരം കൊണ്ട് വൻ വൈറലായി തീരും, ഉറപ്പാണ്. അപ്പോൾ ആ പെൺകുട്ടിയെ കെട്ടാനിരിക്കുന്ന, കെട്ടിയെന്ന് പറയുന്നു, നിക്കാഹ് കഴിഞ്ഞെന്ന് പറഞ്ഞു, അതെന്ത് ഇടപാടാണെന്ന് എനിക്കറിയില്ല. നിക്കാഹ് കഴിഞ്ഞു കൂട്ടിക്കൊണ്ട് പോയില്ല എന്നത് ഏതോ ഓരോ ജില്ലയിലും ഓരോ രീതിയായിരിക്കാം, അങ്ങനത്തെ എന്തോ പരിപാടിയാണ് അത്. കല്യാണം കഴിഞ്ഞെന്ന് തോന്നുന്നു അങ്ങനെ പറയുന്നത്. അപ്പോൾ ആ കെട്ടുന്ന ചെറുക്കൻ ഇത് കാണുന്നു, ഒന്നെങ്കിൽ കെട്ടിയില്ലെങ്കിൽ ആ ചെറുക്കൻ രക്ഷപ്പെടും. അതല്ലെങ്കിൽ ഇന്ന് ഭൂമിയിൽ ഇപ്പം ഈ ചെറുക്കനുണ്ടല്ലോ, അതായത് ഈ പെൺകുട്ടിയുടെ ഭർത്താവ്, അവനെ നമ്മൾ അവിഹിതമെന്നും പറഞ്ഞ് ഇത്രയൊക്കെ പറയുന്നുള്ളൂ. പക്ഷേ ഈ പെൺകുട്ടി, ഈ അവിഹിതത്തിലേർപ്പെട്ട പെണ്ണുണ്ടല്ലോ, ആ പെണ്ണിൻ്റെ ഫോട്ടോ സോഷ്യൽ മീഡിയ ഇട്ടാൽ എന്താ എഫക്റ്റ് എന്ന് ചോദിച്ചാൽ ഇന്ന് വരെ ലോകത്ത് ആരും അവിഹിതം ചെയ്യാത്ത പോലെ ഏറ്റവും വലിയ നികൃഷ്ട ജീവിയായിട്ട് അവൾ മാറും. സ്ത്രീയുടെ അവസ്ഥ എപ്പോഴും അങ്ങനെയാണ്. അവിഹിതത്തിലേർപ്പെട്ട അവളാന്ന് അറിഞ്ഞാൽ ആ പുരുഷൻ്റെ കാര്യം പിന്നെ ആരും മിണ്ടുകയില്ല. ഇവളോ ഇവളോ എന്നുള്ളൊരു ചോദ്യം. പിന്നെ ആ പെണ്ണിന് ഒരേ ഒരു വഴിയേ ഉള്ളൂ മുന്നിൽ, ആത്മഹത്യ ചെയ്യാന്നുള്ളത് മാത്രമേ വഴിയുള്ളൂ മുന്നിൽ. അതേപോലെ ആയിത്തീരും അവസ്ഥ. അത്ര ഇതാ. പക്ഷേ ഇന്ന് ആ പെണ്ണിന് കിട്ടിയിരിക്കുന്ന ഒരു ജീവിതം ഈ പെൺകുട്ടിയുടെ ദാനമാണ്, ശരിക്കും ദാനമാണ്. ആ ഒരു പയ്യനെ പറ്റിച്ചോണ്ടാണല്ലോ അവൻ്റെ ഒപ്പം ജീവിക്കുന്നത്. കാരണം ഇവൻ്റെ കൂടെ ഇവൻ്റെ കിടക്ക പങ്കിട്ട് നടന്ന ഒരു പെൺകുട്ടി ആ മറ്റവനെ പറ്റിച്ച് അവൻ്റെ കൂടെ ആദ്യമായിട്ട് പോയി ഒരു പെൺകുട്ടിയായിട്ട് ജീവിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അവനെ നല്ല പോലെ അങ്ങ് പറ്റിച്ച് തേച്ചൊട്ടിച്ച് കൊടുക്കുക. മറ്റേ കോമഡി പറയുന്ന പലരും വായിലിട്ട് ചവച്ച ബബിൾക്കം എവിടെയെങ്കിലും ഒന്ന് തുപ്പും, ആ തുപ്പുന്ന ഏതേലും ഒരു പാവപ്പെട്ടവൻ്റെ കാലെ പറ്റും എന്ന് അവൻ കൊണ്ട് നടന്നോളും പിന്നെ എന്ന് പറയല്ലേ. അതേ സെയിം സംഭവമാണ് ഇവളീ ചെയ്തിരിക്കുന്നത്. ഈ പെൺകുട്ടിയുടെ ദാനമാണ് അവളുടെ ജീവിതം. ഈ പെൺകുട്ടി ഒരു സെക്കൻഡ് തീരുമാനിച്ച അവളുടെ ഫോട്ടോ ഇവൻ്റെ ഫോട്ടോയും കൂടെ കൂടിയിട്ടാൽ കഴിഞ്ഞ കാര്യം. പിന്നെ ഇവനൊരു പോഷ്കനാന്ന് പറയാം. അതായത് ഈ ഭാര്യയായ ഈ കുട്ടി 3 കുട്ടികളെയും പ്രസവിച്ച ഇയാളുടെ ഭാര്യ ഇയാളെ കാണാൻ വേണ്ടി എങ്ങനെയും ഡിവോഴ്സ് ആകാൻ വേണ്ടി പല അടവും നോക്കിയായിരുന്നു. അപ്പോൾ കാണാൻ വേണ്ടി സംസാരിക്കാൻ വേണ്ടി അവരുടെ വീട്ടിൽ ചെല്ലുമ്പോൾ അവൻ്റെ വിചാരം അവൻ്റെ വീട്ടുകാരുടെ വിചാരം എന്താണെന്ന് വെച്ചാൽ കാല് പിടിക്കാൻ വന്നതാണ്. അവനൊരു ഊഞ്ഞാക്കെട്ടിലെ കിടന്ന് ആടിക്കൊണ്ട് സംസാരിക്കുന്നത്. പിന്നെ അവൻ്റെ വീട്ടുകാർ പറയുന്നു അത് 10-30 വയസ്സൊക്കെ ആകുമ്പോഴത്തേനും അവൻ്റെ സ്വഭാവം ശരിയാവുമെന്ന്. എന്ത് ശരിയാകുമെന്നാണോ ആ വീട്ടുകാരാണ് വളം വെച്ച് കൊടുക്കുന്നത്. പിന്നെ അതെല്ലാം മോളെ പടച്ചോൻ രക്ഷിച്ചോളൂ എന്ന് പറഞ്ഞു. ഇതൊക്കെയാണ് അവരുടെ മറുപടി. അപ്പോൾ ഈ പെൺകുട്ടി ശരിക്കും നല്ല വ്യക്തമായ തീരുമാനം എടുത്തിട്ടുണ്ട്. ആ കുട്ടി ഈ കുഞ്ഞു മക്കളെയും കൂട്ടി അമേരിക്കയ്ക്ക് മൈഗ്രേഷനാണ് ഉദ്ദേശിക്കുന്നത് തോന്നുന്നു. US-ന് പോകാനുള്ള പേപ്പറുകളെല്ലാം ശരിയാക്കിയിട്ടുണ്ട്. അതിനു വേണ്ടിയാണ് ശ്രമിക്കുന്നത്. അപ്പോൾ ഈ മാരണം എങ്ങനെ തലേന്ന് ഒഴിവാകണമെന്നേ ആ കൊച്ചിനുള്ള, അല്ലാതെ ഇതിൽ നിന്ന് നഷ്ടപരിഹാരം മേടിക്കാനോ ഇത് ഇയാൾ ഇവനിൽ നിന്ന് ചെലവിന് വാങ്ങാനോ ഇതിനൊന്നും നിൽക്കുന്നില്ല. എല്ലാം ഒന്നും വേണ്ടാന്ന് പറഞ്ഞ് സമാധാനം മാത്രം മതി എന്ന് പറഞ്ഞ് ഡിവോഴ്സ് വാങ്ങുകയാണ് ചെയ്തിരിക്കുന്നത്. അപ്പം ഇതിൻ്റെ ബാക്കിയുണ്ട് വേറൊരിത്. കാരണം ഇവൻ ഈ അവിഹിതത്തിലുള്ള സ്ത്രീയായിട്ട് അടിച്ചു പൊളിക്കണ കാശ് ഇവന് തികയല്ലാത്തതുകൊണ്ട് ഇവൻ ഈ പെണ്ണിനോട് പറയുന്നത് ഞാനിവിടെ പട്ടിണിയാടി എന്ന് പറഞ്ഞ് കരഞ്ഞു കുളിച്ച് പറഞ്ഞിട്ട് ഇവളിത് വിശ്വസിച്ച് ഇവിടെ കഴുത്തെ കിടക്കുന്ന മാല കൊണ്ട് പണയം വെച്ചിട്ട് അത് അയച്ചു കൊടുക്കുന്നുണ്ട്. അതേപ്പറ്റി പറയുന്നത് കേൾക്കാം.
ഓ പട്ടിണിയാണ്, ഓ പട്ടിണിയാണ്, ഓനക്ക് പണിയില്ലാത്തോണ്ടല്ലേ ഉമ്മച്ചി ചോദിക്കുന്നത്. അങ്ങനെ പറഞ്ഞിട്ട് മഹർ വരെ പണയം വെച്ചിട്ട് പിന്നെയും ഉമ്മച്ചി എടുത്തെടുത്തുന്ന് തന്നെ പിന്നെയും പണയം വെച്ചിട്ട് പൈസ അയച്ചു കൊടുത്തു. എന്നിട്ട് ഇവർ രണ്ടാളും കൂടിയിട്ട് അവിടുന്ന് ഫുള്ള് എന്താ പറയാ റൂം എടുത്ത് നിക്കല്. എങ്ങനെ അങ്ങനെ ഒരു മനുഷ്യനോട് ചെയ്യാൻ തോന്നുന്നത്? അങ്ങനെ ആക്കി തന്നെ അങ്ങനത്തെ ഇതില് ആ സമയത്ത് അതേപോലെ
ഈ പെൺകുട്ടി ശരിക്കും ഒരു പാവം പെൺകുട്ടിയാണ്, മനസ്സലിവുള്ള കുട്ടിയാണ്. അതുകൊണ്ടാണ് ഈ ഇവൻ ഇതുപോലെ കുടുംബം നോക്കുന്നില്ല, പൈസയൊന്നും ഇങ്ങോട്ട് അയക്കുന്നില്ല, ഇവരെ അന്വേഷിക്കുന്നില്ല, ഒന്നുമില്ല. ആ സമയത്ത് ഇവൻ അങ്ങോട്ട് കാശ് ചോദിക്കുമ്പോൾ ഇല്ലാത്ത കാശ്, അവരുടെ ഉമ്മ കൊടുക്കുന്ന കാശ്, പിള്ളേർക്ക് പാമ്പേഴ്സ് പോലും മേടിക്കാനുള്ള കാശ് വരെ നുള്ളിപ്പെറുക്കി ഇവൻ അങ്ങോട്ട് അയച്ചു കൊടുക്കുന്ന ഒരു പെൺകുട്ടി, നല്ല മനസ്സുള്ള ഒരു പെൺകൊച്ചി. ഈ കൊച്ചു തന്നെ പറയും, ഈ പെൺകുട്ടി തന്നെ പറയുന്നുണ്ട്, ഞാൻ ഡിവോഴ്സുമായിട്ട് നിയമപരമായിട്ട് മുന്നോട്ട് പോകാത്ത എന്താണെന്ന് വെച്ചാൽ ഒരു 5-6 വർഷം നീളുമ്പോൾ കൗൺസിലിംഗ് ഒക്കെ കഴിയുമ്പോഴത്തേന് വീണ്ടും എടി നമുക്ക് ഒന്നിച്ച് താമസിക്കുക എന്ന് പറഞ്ഞ് ഞാൻ മനസ്സലിഞ്ഞ് വീണ്ടും പോയെന്നിരിക്കും. അങ്ങനെ ഉണ്ടാവാതിരിക്കാൻ വേണ്ടി ഞാൻ എത്രയും വേഗം അവനിൽ നിന്ന് ഡിവോഴ്സ് നേടുകയാണ് ചെയ്യുന്നത്. അതേപോലെ അടുത്ത കേൾക്കേണ്ട ഒരു കാര്യമാണ് ഈ വീഡിയോ കോളൊക്കെ വിളിച്ച് ഈ പെണ്ണുംകുട്ടിയെ ആ അവിഹിതത്തിലുള്ള സ്ത്രീ ഇവനോട് പറ്റിക്കുന്ന കാര്യം പറയുന്നുണ്ട്.
പിന്നെയാണ് അറിയുന്നത്, ഈ എന്നെ വീഡിയോ കോൾ ചെയ്യുന്ന സമയത്ത് തന്നെ ഈ പെണ്ണ് ബാക്കിലുണ്ടാവും. എന്നിട്ട് ഇവര് രണ്ടാളും കൂടിയിട്ട് എന്നെ ഇങ്ങനെ എന്താ പറയാ, എന്താ ഇത് പറയണ്ടെന്ന് എനിക്കറിയുന്നില്ല. അങ്ങനെ വീഡിയോ കോൾ ചെയ്തിട്ട് ഇവർ രണ്ടാളും അവിടുന്ന് ഫുള്ള് ഡാൻസ് കളി, ചട്ടിച്ചോറ് തിന്നാൻ പോക്ക്. ഞാനിവിടെ ഈ മക്കളെയും കൊണ്ട് അങ്ങനെ ഞാൻ ആ സമയത്ത്
നല്ല മനസ്സുള്ളവർക്കൊക്കെ ഇങ്ങനെയൊക്കെ സംഭവിക്കുള്ളൂ എന്ന് തോന്നുന്നു അല്ലേ? സ്ത്രീകളെ സംബന്ധിച്ച് പറയുവാണെങ്കിൽ ഈ കുട്ടി തന്നെ പറയുന്ന പോലെ വെള്ളം അടിക്കുകയോ അല്ലെ അങ്ങനെയുള്ളതെല്ലാം സഹിക്കാൻ പറ്റും. പക്ഷേ നമ്മളെ വേണ്ടെന്ന് വെച്ച് നമ്മളെ വേണ്ടാഞ്ഞിട്ടാണല്ലോ അവർ മറ്റൊരാളെ തേടി പോകുന്നത്. ഇപ്പം ഈ അവിഹിതത്തിൽ വരുന്ന സ്ത്രീകൾ പൊതുവേ ഇപ്പം പിടിക്കപ്പെടുവാണെങ്കിൽ ആ സ്ത്രീകൾ പറയുന്ന ഒരു ഭാഷയുണ്ട്, ആ നിൻ്റെ ഭർത്താവ് എന്നെ തേടി വന്നിട്ടുണ്ടെങ്കിൽ അത് നിൻ്റെ കഴിവുകേടല്ലേ, അതുകൊണ്ടാണ് നിൻ്റെ കഴിവുകേട് കൊണ്ടാണ് നിൻ്റെ ഭർത്താവ് എന്നെ തേടി വന്നത് എന്നിങ്ങനെ ഒരു തറ വർത്താനം സ്ത്രീകൾ ഇങ്ങനെ അവിഹിതത്തിലേർപ്പെടുന്ന സ്ത്രീകൾ പറയുന്നത് കേട്ടിട്ടുണ്ട്. അപ്പം ശരിക്കും പറഞ്ഞാൽ ആ സ്ത്രീകളും മണ്ടികളാണെന്നേ ഞാൻ പറയത്തുള്ളൂ. കാരണം മറ്റേ ഭാര്യയ്ക്ക് എന്തെങ്കിലും ഒരു കുറവുള്ളത് കൊണ്ടല്ല, അല്ലെ ഇവക്ക് എന്തെങ്കിലും കൂടുതലുള്ളത് കൊണ്ടല്ല ഇവൻ ഇവളെ തേടി വന്നേ. അതെന്താണെന്ന് വെച്ചാൽ വെറൈറ്റി മേക്ക് ഇൻട്രസ്റ്റ്, അത് മാത്രമേ അതിൻ്റെ അകത്തൊരു വാക്ക് പറയാനുള്ളൂ. കുറേ കാലം ഭാര്യയുടെ കൂടെ കഴിയുമ്പോൾ മടുക്കും അവന്മാർ മടുക്കുമ്പോഴത്തേക്കിന് അപ്പോൾ അടുത്ത ഇണയെ തേടി പോകുന്നു, ഇത്ര മാത്രമേ ഉള്ളൂ. അല്ലാതെ ഇവക്കെന്തേലും കൂടുതലുണ്ടായിട്ടോ അവക്കെന്തേലും കുറവുണ്ടായിട്ടോ ഒന്നുമല്ല ഇതിൻ്റെ സംഗതി. ഇതിൻ്റെ അകത്ത് പണ്ടൊരു കളിയാക്കി പറയുന്നൊരു വാചകമുണ്ടല്ലോ, പിന്നെ എന്താണ് ഒരേ ചട്ടിയിൽ എന്നും ചോറുണ്ടാ മടുക്കുമെന്ന്. ഇത് പറയുന്ന പുരുഷന്മാർ തമാശയായിട്ട് ഇതിങ്ങനെ പറഞ്ഞു വിടുന്നതാണ്. അത് ചെന്ന് കൊള്ളുന്ന എത്രയോ വേദന ഉണ്ടാക്കുന്ന ഒരു വാചകം അതെന്ന് ഓർക്കണം. പക്ഷേ തിരിച്ച് അവരെ അതേ മറുപടി കൊടുത്ത് നമുക്കും വാടപ്പിക്കാൻ പറ്റും. അവർക്ക് ഒരേ ചട്ടിയിൽ എന്നും ചോറുണ്ട് മടുത്താൽ അതേ സ്വഭാവം അല്ലേ, അതേപോലെ മടുക്കുന്ന സ്വഭാവം നമുക്കൂടെ വന്നാലോ, സ്ത്രീകൾ കൂടെ വന്നാലോ, കുടുംബത്തിരിക്കുന്ന സ്ത്രീകൾക്കും അതേ തോന്നൽ വന്നാൽ ഇവരെന്ത് ചെയ്യും? അവരും വേറെ ആളെ തേടിപ്പോവും. അതേ ചോദ്യം തിരിച്ചു വെച്ചാൽ അവരുടെ വായടയ്ക്കാവുന്നേ ഉള്ളൂ. അപ്പോൾ പുരുഷന്മാരിങ്ങനെ പോകുന്നതിനെ ഒറ്റയടിക്ക് അങ്ങ് എതിർത്ത് പറയുമ്പോൾ മറു സൈഡിൽ അങ്ങനെ പോകുമ്പം അവരെ സ്വീകരിക്കാൻ ഒരു സ്ത്രീ അപ്പുറത്തെ സൈഡിൽ ഉണ്ടായിട്ടല്ലേ അവർ പോകുന്നത്. അതുകൊണ്ട് നമുക്ക് പുരുഷന്മാരെ തന്നെ അടച്ചൊന്നും പറയാൻ പറ്റത്തില്ല. ഒരു സ്ത്രീയുടെ ശത്രു എപ്പോഴും ഒരു സ്ത്രീയാണ്. എന്നാൽ ഈ കേസിൽ ഈ പെൺകുട്ടി ഓർത്തോ, ഒരു 3 കുട്ടികളുടെ അമ്മ അപ്പുറത്തെ സൈഡിൽ ആ കുഞ്ഞുങ്ങളെ നാഴി ഇരുന്നാഴി എന്ന് പറയുന്ന പോലത്തെ കുഞ്ഞുങ്ങളെ വെച്ചുകൊണ്ട് പെടാപ്പാട് പെടുമ്പോൾ അവളുടെ പുരുഷനെ അടിച്ചു മാറ്റേണ്ട കാര്യം എനിക്കില്ല. ഇനി ആ പെണ്ണിന് പ്രണയമോ സ്നേഹമോ ഇങ്ങനെയൊക്കെയുള്ള ബന്ധം വേണമെന്നുണ്ടെങ്കിൽ ഒരു ഹസ്ബൻഡ് അല്ലാത്ത ആൾക്കാരെ എടുക്കാമല്ലോ, കല്യാണം കഴിക്കാത്ത ആൾക്കാരെ തിരഞ്ഞെടുക്കാമല്ലോ. ഇനിയിപ്പോൾ ഇവൻ ഇങ്ങോട്ട് വന്ന് പ്രലോഭിപ്പിച്ചാണേലും ആ പെൺകുട്ടിക്ക് മാറാം. ആ പെൺകുട്ടിയൊന്നും ഒരു നല്ല സ്വഭാവക്കാരിയല്ലെന്ന് നമുക്ക് 100-ൽ 100% പറയാൻ പറ്റും. അവൾ ഇന്ന് ഇവൻ്റെ കൂടെ പോയി മറ്റൊരാളെ ഇപ്പം കല്യാണം കഴിച്ചു പോകുന്നു, നാളെ അവൾ മറ്റൊരാളുടെ കൂടെ പോകും. ഒരാളിൽ നിൽക്കുന്ന ഒരു സ്ത്രീ അല്ല അത്. സ്ത്രീകളെല്ലാം ഒരുപോലെയാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ ഈ പെൺകുട്ടി എന്ന് പറഞ്ഞാൽ വളരെ ഒരു മോശം സ്ത്രീയാണ്. ആ പെൺകുട്ടിക്ക് കൊടുക്കേണ്ട മറുപടി എന്തായിരുന്നെന്ന് ചോദിച്ചാൽ കമൻറ്റ് ബോക്സിൽ, ഇതിൻ്റെ കമൻറ്റ് ബോക്സിൽ കണ്ടപോലെ തന്നെ നേരെ ഫോട്ടോ എടുത്തിടണം. സത്യം പറഞ്ഞാൽ അങ്ങനെ ഇട്ടാൽ അവൾ ആത്മഹത്യ ചെയ്യുകയോ വല്ലതും ചെയ്യണേ, അപ്പോൾ ജനം നേരെ ഈ പെൺകുട്ടിക്ക് നേരെ തിരിയും, നീ ഒറ്റയൊരുത്തി കാരണമെന്ന്. ഇതാണ് പൊതിയന. അപ്പോൾ പൊതിയനെ ഈ പെൺകുട്ടി ഇത് പറഞ്ഞതിനെതിരെ ചോദിച്ചിട്ടുണ്ട്, ഏത് ചെയ്താലും കുറ്റം കണ്ടുപിടിക്കുമല്ലോ. അപ്പോൾ ചോദിച്ചിട്ടുണ്ട്, നിങ്ങളിപ്പോൾ വന്ന് കരഞ്ഞു കൂവി ഈ വീഡിയോ ഇട്ട് എന്തിനാണ്, നിങ്ങളുടെ ഹസ്ബൻഡിനെ കുറ്റക്കാരനാക്കാനാണോ എന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ മറുപടി പറയുന്നുണ്ട് ആ കുട്ടി, അത് കേൾക്കാം.
പിന്നെ കുറേ ആൾക്കാർ ചോദിക്കുന്ന ക്വസ്റ്റ്യൻ ആണ്, ഡിവോഴ്സ് ആയി കഴിഞ്ഞതിന് ശേഷവും ഹസ്ബൻഡിന്റെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് എന്തിനാണ് റീച്ച് കൂട്ടാൻ വേണ്ടിയിട്ടാണോ, എന്തിനാണ് നാറ്റിക്കുന്നതെന്നൊക്കെ ചോദിച്ചിട്ട്. സത്യം പറയുകയാണെങ്കിൽ റീച്ച് കൂട്ടാനാണെങ്കിൽ എനിക്ക് കരയേണ്ടതോ ഒരു കാര്യമില്ല, എനിക്ക് സ്റ്റോറി പറയേണ്ട കാര്യം ഒന്നുമില്ല. ജസ്റ്റ് ആ ഓൻ്റെ ഫോട്ടോയും ആ പെണ്ണിൻ്റെ ഫോട്ടോയും വെച്ചിട്ട് ഒരൊറ്റ വീഡിയോ ഇട്ടാൽ മതി, അപ്പം തന്നെ നമുക്ക് റീച്ച് കയറും. അതുകൊണ്ട് എനിക്ക് അതിൻ്റെ യാതൊരു ആവശ്യമില്ല. റീച്ച് കയറാൻ വേണ്ടി മാത്രമല്ല സത്യം പറഞ്ഞാൽ ഞാൻ ഇട്ടത്, സത്യമായിട്ട് ഞാനതല്ല. എന്നെപ്പോലെ നിങ്ങൾ തന്നെ എൻ്റെ കമൻറ്റ് ബോക്സ് എടുത്തൊന്ന് വായിച്ചു നോക്കാം. എന്നെപ്പോലെ അനുഭവിക്കുന്ന എത്രയോ കുട്ടികളുണ്ട്, ഇങ്ങനെ സഹിച്ച് നിൽക്കുന്ന പിള്ളേരുണ്ട്, എത്രയോ ആൾക്കാരുണ്ട്. എനിക്ക് ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയച്ചിട്ടുണ്ട്, അതേപോലെ എല്ലാത്തിലും മെസ്സേജ് അയക്കുന്നുണ്ട്, വാട്സപ്പിൽ വരെ എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ട്, എന്തിനു പറയുന്നത് വാട്സപ്പിൽ വരെ. അപ്പോൾ അത്രയും അനുഭവിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ ഞാൻ കാരണം ആർക്കെങ്കിലും ഒരു മോട്ടിവേഷൻ ആവുകയാണെങ്കിൽ ആയിക്കോട്ടെ എന്ന് വെച്ചിട്ടാണ് ഞാൻ വീഡിയോ ഇട്ടത്. പിന്നെ ഞാൻ ഒരിക്കലും ഡിവോഴ്സിനെ ഞാൻ പ്രൊമോട്ട് ചെയ്യുന്നതല്ല. ഡിവോഴ്സ് ചെയ്യാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചെറിയൊരു കാര്യമല്ല, നല്ലോണം നമ്മൾ തകരും, ശരിക്കും പറഞ്ഞാൽ തകരും. മക്കൾക്കാണെങ്കിലും അത് ബാധിക്കും, നമുക്കാണെങ്കിലും അത് ബാധിക്കും. പക്ഷെ എൻ്റെ എല്ലാ ഹോപ്പും പോയോണ്ട് മാത്രമാണ്. കാരണം എന്താ വെച്ചാൽ എനിക്ക് ഓരെ ഭയങ്കര
ഈ കുട്ടി പറഞ്ഞ പോലെ തന്നെ എനിക്കും പറയാനുള്ളൂ, ആ വീഡിയോ ഒരു ഉപകാരം ആർക്കെങ്കിലും മോട്ടിവേഷൻ ആകുന്ന ആകട്ടെന്ന് പറഞ്ഞ പോലെ തന്നെ എനിക്കും ഇതേ പറയാനുള്ളൂ. ഇതേ അവസ്ഥയിലൂടെയൊക്കെ കടന്നു പോകുന്നവരുണ്ടെന്നും പറഞ്ഞ് കമൻറ്റ് ബോക്സിൽ കണ്ടു. ഇങ്ങനത്തെ ഉള്ള മാരണങ്ങളെ ചുമന്ന് ജന്മം മുഴുവൻ നശിപ്പിക്കേണ്ട. കാരണം ഇപ്പോൾ ഉള്ള കാമുകിയെ വിട്ടിട്ട് കുറച്ച് കാലം കഴിയുമ്പം നന്നാവും എന്ന് നിങ്ങൾ ചിന്തിച്ചാൽ നന്നാവില്ല. അടുത്ത കാമുകിയെ തേടി പോയെന്നിരിക്കും. ഒരു കാലത്ത് നിങ്ങളോട് ഒരു ആത്മാർത്ഥതയും കാണില്ല. കാലങ്ങൾക്ക് മുന്നേ ഇത് തെളിയിച്ചതാണ്. ഒരാളിൽ നിന്ന് ചാടി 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 അടുത്ത ആളോട് പോകും. ഭാര്യയെന്ന് പറയുന്നു, മക്കളെന്ന് പറയുന്നു, അത് ചുമ്മാ ഇങ്ങനെ കുടുംബത്തെ കഴിയും, കുടുംബത്തിൽ ചെലവിനും തരികയില്ല, നിങ്ങളെ നോക്കത്തുമില്ല, നിങ്ങളുടെ ജീവിതമേ തീർന്നു. അതിഭേദം ഈ വക മാരണങ്ങളെയൊക്കെ പഴയ കാലത്തെ സ്ത്രീകൾ ചുമന്നുകൊണ്ട് നടന്നിരുന്നു. ഒത്തിരിയും കാലം നടന്ന കഥകൾ പലർക്കും പറയാനുണ്ട്. ഇപ്പം കാലം മാറി. ഇപ്പോഴത്തെ പെൺകുട്ടികൾ കല്യാണം പോലും കഴിക്കാൻ തയ്യാറാവില്ല. അപ്പോൾ കല്യാണം കഴിച്ചവർ ഇങ്ങനത്തെ ചതിയും വഞ്ചനയും ചെയ്യുന്ന പുരുഷന്മാരെ ചുമന്നുകൊണ്ട് നടക്കരുത്. അത് ഡിവോഴ്സ് ചെയ്ത് അവരെ അവരുടെ സ്വാതന്ത്ര്യത്തിന് അവർ പറന്ന് നടന്നോട്ടെ. ഒന്നിലധികം സ്ത്രീകളുമായിട്ട് അവരങ്ങ് നടന്ന് ജീവിക്കട്ടെ. നമ്മളെന്തിനാണ് വെറുതെ പിടിച്ചു വെക്കുന്നത്? അതിൻ്റെ ആവശ്യമില്ല. അപ്പോൾ ഡിവോഴ്സ് തന്നെയാണ് ഏറ്റവും നല്ല തീരുമാനം. അതാണ് ഈ പെൺകുട്ടി ഇതിലൂടെ കാണിച്ചു തന്നെ. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്ന ഒരു ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ, ലൈക്ക് ചെയ്യാനും മറക്കല്ലേ.